CCTV camera ഇല്ലെന്നുള്ളതും അടുത്ത് മറ്റുള്ള ആൾക്കാർ ശല്യം ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ട് വണ്ടിയും കൊണ്ട് വന്നിട്ട് രാത്രി അടിച്ചു പിടിച്ച് മൊത്തം കൊണ്ടുവന്നു.
ഉം.
ആ സാധാരണക്കാരെയാണ് അവർ നോട്ടം ഇട്ടേക്കുന്നത്.
എങ്കിലും ഇനിയിപ്പോ
കാരണം അവരാകുമ്പോൾ പിന്നെ കേസിന് പോകത്തില്ല, വഴക്കിന് പോകത്തില്ല. പോലീസുകാരാകുമ്പോൾ അത് അങ്ങനെ രീതിയിൽ തള്ളിക്കളയുന്നു.
ഉം.
കറക്റ്റായിട്ട് മനസ്സിലാക്കി തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കട തുടങ്ങിയപ്പം മുതൽ നമുക്ക് പ്രശ്നമായിരുന്നു.
ഉം.
കട ഇത് കെട്ടിയതിൻ്റെ അന്ന് തന്നെ പ്രശ്നമായിരുന്നു. രണ്ടുപേരും ബൈക്കിനകത്ത് വന്ന് നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനല്ലായിരുന്നു, അച്ഛനുള്ളപ്പോഴായിരുന്നു. പിന്നെ മനുഷ്യരല്ലേ, ചിലർക്ക് ചിലപ്പോൾ നമ്മുടെ വളർച്ചയിൽ നമ്മൾ മാനസികമായിട്ട് തളർത്താനൊക്കെ നോക്കുന്നവരുണ്ടായിരിക്കും. അതൊക്കെ ആയിരിക്കാം, അറിയില്ല. അപ്പം നമ്മളെ മനസ്സുകൊണ്ട് ആരെയും ദുരിക്കാൻ പോയിട്ടില്ല, ആരുമായിട്ട് ശത്രുതയില്ല. 15 ദിവസത്തോളം അടച്ചിട്ടിരുന്നു.
ഉം.
15 ദിവസം അടച്ചിടുമ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട്. കാരണം ഇതൊരു ഈ ഒരു ഭാഗം കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് കൊണ്ടൊക്കെയാണ്. പിന്നെ കുറേ കടങ്ങളുണ്ട്. നമ്മുടെ വസ്തു ഫാദറാണ് വസ്തു സഹായിച്ചത്. 3.5 സെന്റ് സ്ഥലം വാങ്ങി.
ചേട്ടാ, പൊടിയൻ ചേട്ടന്റെ ചായക്കട എന്നറിയാത്ത ആൾക്കാര് ചുരുക്കാന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാണ്.
അതെ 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 അതെ
പക്ഷേ ഈയിടെയായി കുറച്ച് പ്രതിസന്ധികളാണല്ലേ ഈ കട നടത്തിക്കൊണ്ട് വന്നതുമായിട്ട് ബന്ധപ്പെട്ട്?
അതെ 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 അതെ. അത് ഇപ്പം പിന്നെ 19-ാം തീയതിയാണ് മോഷണം നടന്നത്. സാധനങ്ങൾ രണ്ടോ മൂന്നോ സാധനം ഒഴിച്ച് ബാക്കി മൊത്തം അവർ കൊണ്ടുപോയി. നമ്മളിപ്പോൾ ഒന്നേന്ന് എന്ന് പറഞ്ഞാൽ തേയില, പഞ്ചസാര, സിഗരറ്റ് സാധനങ്ങൾ എല്ലാം അവർ കൊണ്ടുപോയി.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ പിന്നെ സാധനങ്ങളൊക്കെ കുറച്ചേ കുറച്ചേ ഒന്നിനെ അടുപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കുറേ ടീമുകളുണ്ട്. കുറേ സാധനങ്ങൾ ചിലവർ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെയുള്ള സാമ്പത്തികമായിട്ട് ചെയ്തവരുണ്ട്. അപ്പം ഞാനൊരു പുതിയ രൂപത്തിൽ കട അകത്ത് പണി നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അതിപ്പോൾ ഒരാഴ്ചയ്ക്ക് ഇത് പൊളിച്ച അങ്ങോട്ടാക്കിയിട്ട് അവിടെ നിന്ന് തുടങ്ങാനുള്ള പരിപാടി. നമ്മൾ ഇതിപ്പോൾ എൻ്റെ കടയിൽ മാത്രമല്ല, ഇതിപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ അവർ വന്നപ്പോൾ റാന്നിന്ന് വന്നപ്പോൾ അവർ പറഞ്ഞ സംഭവമല്ല, ഇതൊരു ഗ്യാങ് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
നമ്മുടെ കടയുടെ മോഷണം നടന്ന അതേ ടൈമിൽ കുന്നിക്കോട് പനമ്പറ്റയിൽ ഇതേപോലെയുള്ള 2 കടയിൽ മോഷണം നടന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ എല്ലാം തോന്നി. അത് സാധാരണപ്പെട്ടവർ അവരിങ്ങനെയുള്ള കടകൾ നോക്കിയാന്ന് തോന്നുന്നു ചെയ്ത് പകൽ വന്ന് നോക്കിയിട്ട് CCTV camera ഇല്ലെന്നുള്ളതും അടുത്ത് മറ്റുള്ള ആൾക്കാർ ശല്യം ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ട് വണ്ടിയും കൊണ്ട് വന്നിട്ട് രാത്രി അടിച്ചു പിടിച്ച് മൊത്തം കൊണ്ടുവന്നു.
ഉം. ഉം.
2 ദിവസം മുമ്പ് ഞാൻ ഒരു ചാനലിൻ്റെ ഒരു വീഡിയോ കണ്ടതാണ്. കോട്ടയത്ത് ഇതേപോലൊരു സംഭവം നടന്നു. 2 ദിവസമായതുപോലെ നടന്നു. അതും തൂത്ത് പറിക്കുന്ന സാധനം കൊണ്ടുപോയി.
ഉം.
മെനഞ്ഞാന്ന് പന്തളത്ത് നടന്ന സംഭവം ഇതേപോലെ. ഇന്നലെ റാന്നി നടന്നു പറയുന്നത്. ഇതെന്തോ ഒരു ഗ്യാങ് ഇതിൻ്റെ പിന്നിലുണ്ട്. അവർ പകൽ വന്ന് നോക്കിയിട്ട് രാത്രി ഇങ്ങനെ ചെയ്യുന്നതാണ് പറഞ്ഞത്. അവർ പറയുന്നത് കേട്ടില്ലായിരുന്നു. ആ ഒരു ചെറിയ മിനി വണ്ടി കൊണ്ടുവന്നിട്ട് ഒരു കുഞ്ഞ്, ഒരു സ്ത്രീ, 2 ആണുങ്ങളുണ്ടോ.
ഉം.
അപ്പം കുഞ്ഞും ഒക്കെ ഉണ്ടെങ്കിൽ രാത്രി ഒരു വണ്ടി അവിടെ കിടന്നാൽ പോലും അവന് സംശയിക്കത്തില്ല.
ഉം.
നമ്മൾ കൊണ്ട് അടൂർ സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. അവർ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഇതിപ്പോ സാധാരണക്കാരെ സംബന്ധിച്ചാണെങ്കിലും ഇനിയിപ്പോ
ആ സാധാരണക്കാരെയാണ് അവർ നോട്ടം ഇട്ടേക്കുന്നത്. കാരണം അവരാകുമ്പോൾ പിന്നെ കേസിന് പോകത്തില്ല, വഴക്കിന് പോകത്തില്ല. പോലീസുകാരാകുമ്പോൾ അത് അങ്ങനെ രീതിയിൽ തള്ളിക്കളയുന്നു.
ഉം.
കറക്റ്റായിട്ട് മനസ്സിലാക്കി തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യം ഇച്ചിരി ബാക്ക് വിഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ അത് ആരാന്നുള്ള കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ആരായാലും തന്നെ നമുക്ക് സാധനം എന്തായാലും കിട്ടത്തില്ല.
ഉം.
പക്ഷെ അത് ആരായാലും കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളെപ്പോലെ ഒരുപാട് പാവങ്ങളുണ്ട്. അവരിപ്പോൾ ഈ റോഡ് സൈഡ് കട നടത്തുന്നത് ഒന്നും ഇല്ലായ്മ കൊണ്ടല്ലേ. അപ്പൊ അവിടെയൊക്കെ കയറി കട്ടോണ്ട് പോകുന്നവനെ എന്തായാലും പിടിക്കണം.
ശരിക്കും പറഞ്ഞാൽ സങ്കടാവസ്ഥ തന്നെയല്ലേ? കാരണം ഒന്ന് നന്നായി വരുന്നു, ഒന്ന് ക്ലച്ച് പിടിച്ച് വരുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത്
അതെ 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 അതെ. ഈ നമ്മൾ ഈ കട തുടങ്ങിയപ്പം മുതൽ നമുക്ക് പ്രശ്നമായിരുന്നു. കട ഇത് കെട്ടിയതിൻ്റെ അന്ന് തന്നെ പ്രശ്നമായിരുന്നു. രണ്ടുപേരും ബൈക്കിനകത്ത് വന്ന് നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനല്ലായിരുന്നു, അച്ഛനുള്ളപ്പോഴായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈഫുള്ളപ്പോൾ തന്നെ ചിലവരൊക്കെ വന്ന് വെള്ളം അടിച്ചിട്ട് വന്ന് മോശമായിട്ട് അങ്ങനെ കുറേ. എൻ്റെ ഇടയ്ക്ക് ഒരു മോഷണം രാത്രി നടത്തി ഇതിനകത്ത്. അന്നേരം ഞാനിതിൽ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഇതിൽ പാസ് ചെയ്ത് പോയപ്പം കാണാം അന്ന് ഇതുപോലെ തന്നെ നെറ്റായിരുന്നു. അതിങ്ങനെ വലിച്ചു കയറ്റിനകത്ത് ഒരാൾ നിൽക്കുന്നതായിട്ട് തോന്നി. അന്ന് ഞാൻ പുള്ളിക്കാരനെ പിടിച്ചതാണ്. പിന്നെ പുള്ളിക്കാരൻ വെള്ളം അടിച്ചിട്ടൊന്ന് വൈഫിനെ ചീത്ത വിളിച്ചു. അത് വൈഫ് എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പുറത്ത് വിട്ടിട്ടുള്ളത്. പിന്നെ അങ്ങനെ
ഇപ്പൊ ചേട്ടൻ പറയുമ്പോഴാണ് ഈ മോഷണത്തിന്റെ കാര്യമൊക്കെ അറിയാം. അപ്പൊ അതിന് മുന്നേയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതെ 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 അതെ.
അപ്പൊ അതിനൊക്കെ അടിയിൽ വന്നൊരു കമന്റ് ആണ്, എന്താണ് ചേട്ടനോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടോ, എന്താണ് പ്രശ്നം, ചേട്ടനെ മാത്രം ടാർഗറ്റ് ചെയ്യണോ?
ശത്രുത നമുക്കാരോടും ശത്രുതയില്ല, അന്നും ഇന്നും എപ്പോഴും ഇല്ല. ഞാൻ എല്ലാവരോടും ചിരിച്ചും കളിച്ച കാര്യം പറഞ്ഞു പോകുന്ന ഒരാളാണ്. പിന്നെ മനുഷ്യരല്ലേ, ചിലർക്ക് ചിലപ്പോൾ നമ്മുടെ വളർച്ചയിൽ നമ്മളെ മാനസികമായിട്ട് തളർത്താനൊക്കെ നോക്കുന്നവരുണ്ടായിരിക്കും. അതൊക്കെ ആയിരിക്കാം, അറിയില്ല. നമ്മളെ മനസ്സുകൊണ്ട് ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല, ആരുമായിട്ട് ശത്രുതയില്ല. നമ്മളില്ലായ്മയിൽ നിന്ന് വന്നത് ആയതുകൊണ്ട് ഞാനും ഈ ചാരിറ്റിയൊക്കെ ഒരു മാസം ചാരിറ്റി ചെയ്യുന്നതാണ്. നല്ല രീതിയിലൊക്കെ ചാരിറ്റി എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു 30% ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഈ ചായക്കടയിൽ നിന്ന് കിട്ടുന്നതിന്റെ അങ്ങനെ.
ആ അതൊക്കെ അതിൻ്റെയൊക്കെ ചാരിറ്റി ചെയ്യാനുണ്ട്. വൈഫ് തന്നെ പറയും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എപ്പോഴും ചോദിച്ചോണ്ടിരിക്കും. കാരണം നമ്മൾ ഈ വന്നത് ആ റൂട്ടിലൂടെ ആയതുകൊണ്ട് നമുക്കറിയാം. മിക്കവാറും ഞാനും വൈഫോടായിരിക്കും കൊണ്ടുപോയി അത് നേരിട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. നമ്മൾ അക്കൗണ്ടിൽ കൊടുക്കുന്നത് അല്ലെങ്കിൽ അതിൽ സഹായം അങ്ങനെയൊന്നും കൊടുക്കില്ല. എനിക്ക് നമുക്കത് കണ്ടത് ജെന്യൂൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ നമ്പർ തപ്പിയിട്ട് അവരെ വിളിക്കും. വിളിച്ചിട്ട് അപ്പോഴേ ഞാൻ നേരിട്ട് ഞാനും വൈഫും കൂടെ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ട സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും. കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ വൈഫാണ് ഇവിടെ നിൽക്കുന്നത്, ചായയൊക്കെ ചേക ചെയ്യുന്നത് വൈഫാണ്.
അതെ
അപ്പൊ വൈഫ് നമ്മളിവിടെ വന്നപ്പോ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അതായത് ഞങ്ങൾക്ക് ആകെ ഈ കടയിൽ പിന്നെ അവശേഷിച്ചത് ആ പലഹാരം ഇട്ട് വെക്കുന്ന ഒരു അലമാര മാത്രമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ. അതും പിന്നെ കേടായ ഒരു അടുപ്പ്, അത് ഉപയോഗശൂന്യം ഇല്ലാത്ത, അത് അവർ കണ്ടില്ലേ എന്തെന്ന് അറിയത്തില്ല. നമ്മൾ ഒന്നേന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്നേന്ന് പിന്നെ
ഈ നാട്ടുകാരുടെ ഒരു സഹകരണം എങ്ങനെയുണ്ടായിരുന്നു അതിനുശേഷം?
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണല്ലോ നമുക്കിപ്പം പിന്നെയും രണ്ടാമത് 15 ദിവസത്തോളം അടച്ചിട്ടിരുന്നു. 15 ദിവസം അടച്ചിടുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട്. കാരണം ഇതൊരു ഈ ഒരു ഭാഗം കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് കൊണ്ടൊക്കെയാണ്. പിന്നെ കുറേ കടങ്ങളുണ്ട്. നമ്മുടെ വസ്തു, ഒരു ഫാദറാണ് വസ്തുവിന് സഹായിച്ചത്. ഒരു 3.5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. നമ്മളത് 6 സെൻറ്റ് സ്ഥലമാണ് മേടിച്ചത്. അപ്പോൾ ബാക്കി സ്ഥലം നമ്മൾ പൈസ അവിടുന്ന് ഇവിടുന്ന് മറിച്ച് കടം മറിച്ചിട്ട് നമ്മൾ 6 സെൻറ്റാക്കി. അതിൻ്റെ കുറേ കടങ്ങളുണ്ട്. അതിങ്ങനെ ചായവാനം പിടിച്ച വസ്തുവായിരുന്നു. അതും പിന്നെ കടം മേടിച്ച് ഞാൻ പാറയൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് പ്ലോട്ട് ഇപ്പോൾ ഒരു ബിൽഡേഴ്സ് അത് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണെന്നൊന്നും നമുക്കത് അറിയത്തില്ല.
പക്ഷേ ദൈവം സഹായിക്കുവാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അത് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ ചായക്കടയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അങ്ങനെയാണ്?
ഞാനോ അല്ല, വൈഫാ നടത്തുന്നെങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വന്ന് അതെല്ലാം ചെയ്ത് കൊടുത്തിട്ടാണ് പോകുന്നത്.
ആ. ഉം.
എന്തുണ്ടെങ്കിലും നമ്മൾ ഒരു നേരം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒന്നാമത്തെ കാര്യം ഷൂട്ടിൻ്റെ പ്രോഗ്രാം, പിന്നെ ഉത്സവ സീസൺ.
ഇവിടെ എത്തുമ്പോ ആളുകൾ തിരക്കുന്നുണ്ട് ചേട്ടനെ.
ആ ഉണ്ട് ഉണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ അവിടെ അവിടെ മാറിയിരിക്കും.
ആ. ഇത് തുടങ്ങാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ഒരു ചായക്കട വേണം, അങ്ങനെ
തുടങ്ങാനെന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ വൈഫിൻ്റെ മാമി നടത്തിക്കൊണ്ടിരുന്ന ഒരു കടയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അത് നിർത്തി. വൈഫ് അന്നേരം അവിടുത്തെ സ്റ്റാഫായിരുന്നു, ഇവിടെ ജോലിക്ക് വരുമായിരുന്നു, ശമ്പളത്തിന് നിൽക്കുമായിരുന്നു. പിന്നെ അവർ ഇടയ്ക്ക് കുറേ നാൾ തുറക്കാതിട്ടിരുന്നപ്പോഴത്തേന് പിന്നെ കച്ചവടം ഇല്ലാതെ വന്നു. പിന്നെ വൈഫ് അന്നേരം പിന്നെ അവർ അടച്ചിട്ട് പിന്നെ വൈഫിന് വീട്ടിൽ നിൽക്കുമായിരുന്നു. ഇത് എൻ്റെ നാടും കൂടെ, ഞാൻ ഇപ്പം താമസിക്കുന്ന അടൂരാണെങ്കിലും പത്തനാപുരം ഞാൻ ജനിച്ചു വളർന്നത്. ഇവിടെ എല്ലാവരും എന്നെ അറിയാവുന്നവരായതുകൊണ്ട് അന്നേരം പറഞ്ഞാൽ നമുക്ക് ഈ കട നമുക്കെടുത്ത് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മൾ സ്കിറ്റ് കയറി വൈറലായി കൊണ്ടിരിക്കുന്നത് മറ്റേ പൊടിയൻ കൊച്ചാട്ടന്.
ആ. ആ.
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ആ ഒരു ലെവലെടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടത് നമ്മളെ സ്നേഹിക്കുന്നവർ, പിന്നെ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നവർ, നമ്മളിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് ഇന്നടത്താണ് ഒരു കടയുള്ളത്, അപ്പം നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നവർ വരുമല്ലോ. അങ്ങനെ കയറി കച്ചവടം കയറി അങ്ങ് പിന്നെ ഇവിടെ ഉള്ള
ഉം. എങ്കിലും ഈ തുടരെ ഉണ്ടാകുന്ന പ്രതിസന്ധികളുണ്ടല്ലോ, അതിനെ എങ്ങനെ ഇപ്പൊ ഈ കട തുടങ്ങിയപ്പോ തൊട്ടുണ്ടായിരുന്ന പ്രതിസന്ധികളെ കുറിച്ച് പറഞ്ഞു, ഇപ്പൊ ഭീഷണികൾ വന്നതും മോഷണം നടന്നതും ഒക്കെ പറഞ്ഞു.
ഏതാ ആ ഉണ്ട് ഉണ്ടായിരുന്നു. ആ
എങ്ങനെയാണ് ഇതിനൊരു അതിജീവനം, ഇതിന്റെ ഒരു ഊർജ്ജം എങ്ങനെയാണ് പിന്നെയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്?
നമ്മൾ ആരോടും അതാരാന്ന് കണ്ടുപിടിച്ചിട്ട് അവരോട് വഴക്കിനോ കാര്യത്തിനോ ഒന്നും പോകും. ഞാൻ വൈഫെന്ന് പറയുമ്പോൾ ഞാൻ പറയും അതങ്ങ് വിട്ടാലേ നമ്മുടെ ലക്ഷ്യം അതല്ല. രാവിലെ നീ കട തുറക്കുക, കച്ചവടം നോക്കുക, എൻ്റെ പരിപാടി രാവിലെ പ്രോഗ്രാം അതിന് പോവുക, നമുക്ക് എന്തെങ്കിലും വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ജീവിക്കുക എന്നുള്ളത് മാർഗ്ഗമില്ല. അത് നമ്മൾ അതിനൊക്കെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ നല്ല കുറച്ച് ടൈമുകൾ അങ്ങനെ വേസ്റ്റായി പോകും. ആ നല്ല നിമിഷം നമ്മൾ നമുക്ക് വേണ്ടി അധ്വാനി കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നേടാൻ പറ്റും.
ഉം.
ഞാനെപ്പോഴും അത് തന്നെ പറഞ്ഞു കൊടുക്കുന്നു.
ജീവിക്കാൻ സമ്മതിക്കണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ
ആ അതേ ഉള്ളൂ. ഞാനത് ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ എന്നെ ജീവിക്കാൻ അനുവദിക്കുക, നമ്മളാരും ദ്രോഹിച്ചിട്ടില്ല. പിന്നെ നമ്മളെന്തിനാ, ചിലവർ മനുഷ്യരല്ലേ, എല്ലാം പലർക്കും പല സ്വഭാവമല്ലേ.
ആ. ഇപ്പൊ ചായ കടി മാത്രമാണോ ഇവിടെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ?
ആ രാവിലെ ദോശ കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ പണി നടന്നു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം നമ്മളിപ്പം ഇപ്പം അത് വാടകയ്ക്കെടുത്ത് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ഒരു കച്ചവടം പിടിക്കാൻ നോക്കണം.
ഉം.
എന്നാലും ഇവിടം വിട്ട് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടില്ല.
ആ. ഓക്കെ.
ഓക്കെ.